Hi all, welcome to Cric Arena. Malayali താരമായ Sanju Samson ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് എത്തുകയാണ്. ഇനിയിപ്പോൾ ഒഫീഷ്യൽ പ്രഖ്യാപനമാണ് വരേണ്ടത്. അതിനുവേണ്ടിയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. എം എസ് ധോണിയുടെ ഒരു പിൻഗാമി എന്ന രൂപേണയാണ് സഞ്ജുവിനെ ഇപ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ മാനേജ്മെൻറ്റ് കൊണ്ടുവരുന്നത്. ഏതായാലും സമീപകാലത്ത് ചെന്നൈ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു മേഖല അത് ചെയ്സിംഗ് ആണ്. അതായത് വലിയ സ്കോർ വരുമ്പോൾ അത് ചേസ് ചെയ്തുകൊണ്ട് വിജയിക്കാൻ ചെന്നൈ സൂപ്പർ കിങ്സിന് സാധിക്കുന്നില്ല. അതിൻ്റെ കണക്ക് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ഈ ഡീക്കേഡിൽ പതിമൂന്ന് തവണയാണ് നൂറ്റി എൺപത് റൺസിലധികം വരുന്ന ഒരു target Chennai Super Kings chase ചെയ്തിട്ടുള്ളത്. പക്ഷേ ഒരൊറ്റ മത്സരത്തിൽ മാത്രമാണ് C S K വിജയിച്ചിട്ടുള്ളത്. അതായത് നൂറ്റി എൺപത് റൺസിന് മുകളിലുള്ള ഒരു വിജയലക്ഷ്യം സി എസ് കെയുടെ മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ചേസ് ചെയ്തുകൊണ്ട് വിജയിക്കാൻ സി എസ് കെക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൽ നിന്നും വളരെ വ്യക്തമാകുന്നത്. അത് പരിഹരിക്കാനാണ് സഞ്ജു സാംസണെ ഇപ്പോൾ അവർ കൊണ്ടുവരുന്നത്. പറയാൻ കാരണം ചേസിങ്ങിൽ താൻ അഗ്രഗണ്യനാണ് എന്നുള്ളത് Sanju Samson ഒരുപാട് തവണ തെളിയിച്ചതാണ്. അതിൻ്റെ കണക്കുകൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് I P എല്ലിൽ ഇതുവരെ Sanju Samson നാൽപ്പത്തിനാല് ഇന്നിങ്സുകളാണ് നൂറ്റി എൺപത് റൺസിന് മുകളിലുള്ള ചേസിങ് നടത്തിയിട്ടുള്ളത്. അതായത് നൂറ്റി എൺപത് റൺസിനേക്കാൾ മുകളിലുള്ള ടാർഗറ്റ് നാൽപ്പത്തിനാല് തവണ Sanju Samson ചേസ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നും ആയിരത്തി മുന്നൂറ്റി അറുപത്തിയാറ് റൺസ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. അതായത് കോഹ്ലിക്ക് ശേഷം രണ്ടാം സ്ഥാനത്തുള്ള താരം അത് സഞ്ജു സാംസൺ ആണ്. ഈ ചേസിങ്ങിൽ ഏറ്റവും കൂടുതൽ റൺസ് സ്വന്തമാക്കിയ രണ്ടാമത്തെ താരം സഞ്ജു ആണ്. ഒന്നാമത് കോഹ്ലിയാണ് വരുന്നത്. ആവറേജ് വരുന്നത് മുപ്പത്തിനാല് പോയിന്റ് രണ്ടാണ്. സ്ട്രൈക്ക് റേറ്റ് വരുന്നത് നൂറ്റി അൻപത് പോയിന്റ് ആറാണ്. അതുപോലെ തന്നെ എഴുപത് സിക്സറുകളാണ് ഈ ചേസിങ്ങിൽ സഞ്ജു സ്വന്തമാക്കിയിട്ടുള്ളത്. അതായത് നിക്കോളാസ് പൂരന് ശേഷം ഏറ്റവും കൂടുതൽ സിക്സറുകൾ ചേസിങ്ങിൽ സ്വന്തമാക്കിയ താരം അത് Sanju Samson ആണ്. എഴുപത് സിക്സറുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. കൂടാതെ അൻപതിൽ പരം സ്കോറുകൾ അത് ഒൻപത് തവണ സഞ്ജു സ്വന്തമാക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഒൻപത് അർദ്ധ സെഞ്ചുറികൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇങ്ങനെ വലിയ ചേസിങ്ങുകളിൽ താൻ മികച്ച ഒരു താരമാണ്, അതല്ലെങ്കിൽ അഗ്രഗണ്യനാണ് എന്നുള്ളത് Sanju Samson ഒരുപാട് തവണ തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു പ്രൊഫൈലിനെ തന്നെയാണ് ഇപ്പോൾ സി എസ് കെക്ക് ആവശ്യം. അതുകൊണ്ട് തന്നെയാണ് സഞ്ജു സാംസണെ അവരിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളതും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.